നമ്മുടെ പലരുടെയും വീട്ടിൽ തുളസി ചെടി ഉണ്ടായിരിക്കും. ആരോഗ്യവും ഐശ്വര്യവും ഒരുപോലെ നൽകുന്നതാണ് തുളസി. എന്നാൽ വാസ്തുപ്രകാരം നമ്മുടെ ജീവിതത്തിൽ തുളസിക്കുള്ള പ്രാധാന്യം ഒരിക്കലും നിസ്സാരമല്ല. വാസ്തുശാസ്ത്രപ്രകാരം വീടിന്റെ ഏത് ദിക്കിലാണ് തുളസി സ്ഥാപിക്കേണ്ടത് എന്ന കാര്യം പലർക്കും അറിയില്ല. ആരോഗ്യത്തിനും ഏറ്റവും മികച്ച ഗുണങ്ങൾ തുളസി നൽകുന്നു. അതുപോലെ തന്നെ ആത്മീയമായി വളരെ പ്രാധാന്യവും തുളസിക്കുണ്ട്. വാസ്തുപ്രകാരം തുളസിയുടെ ഗുണങ്ങൾ നിസ്സാരമല്ല. വാസ്തുശാസ്ത്രം അനുസരിച്ച് വടക്ക് കിഴക്ക് ഭാഗത്താണ് തുളസി നട്ടുപിടിപ്പിക്കേണ്ടത്. ഇത് പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വായുവിനെ ശുദ്ധീകരിക്കുകയും സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജത്തെ കൊണ്ടുവരുന്നതിന് സഹായിക്കുന്ന കാര്യത്തിൽ എന്തുകൊണ്ടും മുന്നിലാണ് തുളസി. ഇത് നെഗറ്റീവ് ഊർജത്തെ പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് സഹായിക്കുന്നു. ഐശ്വര്യത്തെ ആകർഷിക്കുന്നതിനും മികച്ചതാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം തുളസിയിൽ ഉള്ളതിനാൽ അത് നിങ്ങളുടെ ജീവിതത്തിലും വെച്ചടി വെച്ചടി ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ അവതാരമായാണ് ഈ ചെടിയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ് തുളസി. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ. അതിന് നിങ്ങളുടെ അനുഗ്രഹം ചൊരിയുന്നതിന് തുളസിയുടെ സ്ഥാനവും വളരെ പ്രധാനപ്പെട്ടതാണ്. തുളസിയെ പരിപാലിക്കേണ്ടതും വളരെ പ്രധാനപ്പെട്ടതാണ്. സൂര്യപ്രകാശം നിർബന്ധമായും ലഭിക്കുന്ന തരത്തിൽ വേണം ഇത് നടുന്നതിന്.